യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി. കേസുമായി ബന്ധപ്പെട്ട ലാപ്ടോപ്പ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ തെരച്ചിൽ. രാഹുലിന്റെ വീട്ടിലെത്തിയ എസ് ഐ ടി സംഘം കുറെ നേരം പരിശോധന നടത്തുകയും ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണിതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി. പത്തനംതിട്ട എസ് ഐ ടിയും അടൂർ ഡിവൈഎസ്പിയും ഉൾപ്പെടെ സംഘമാണ് ബുധനാഴ്ച രാഹുലിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയത്. പ്രധാനമായും രാഹുലിന്റെ മുറി കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിൽ കേസുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ശ്രമം. യുവതി നൽകിയ പീഡന പരാതിയെ തുടർന്ന് അറസ്റ്റിലായ രാഹുൽ നിലവിൽ മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിലാണ്. പീഡനം, സാമ്പത്തിക ചൂഷണം തുടങ്ങിയ ആരോപണങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താനായിരുന്നു പരാതിക്കാരി പറഞ്ഞിട്ടുള്ള മറ്റു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയത്. ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായിരുന്നു രാഹുലിന്റെ ഫോണുകൾ അടക്കം കേന്ദ്രീകരിച്ച് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയത്.